ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട് പേരൻസ് പറയുന്ന ചില കാര്യങ്ങൾ. ചിലർ പറയും, എൻ്റെ കുട്ടി ഞാൻ പറയുന്നത് അനുസരിക്കുന്നതേയില്ല എന്ന്. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങളുടെ ബാല്യകാലത്ത് എന്നെങ്കിലും ഇതുപോലെ ഒരു അനുഭവം നിങ്ങളുടെ അമ്മയ്ക്കുണ്ടായിട്ടുണ്ടോ? എന്നെ സമീപിക്കുന്ന 99% ആളുകളും പറയുന്നത് അവരുടെയോ അവരുടെ പങ്കാളിയുടെയോ അതേ ശീലങ്ങളാണ് കുട്ടി അനുവർത്തിച്ചു വരുന്നതെന്ന്. ഇനി ആലോചിച്ചുകൂടെ, എവിടെയാ തിരുത്തേണ്ടത്? സ്വയം. നമ്മളെ കണ്ടു പഠിക്കുന്നവരാണ് നമ്മുടെ മക്കള്. സ്വയം തിരുത്താൻ തയ്യാറാകുക. നമ്മൾ പറയുന്ന വാക്കുകള്, നമ്മുടെ ചിന്തകള്, ഇതെല്ലാം കുഞ്ഞുങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായോ? അടുത്ത വീഡിയോയിൽ ഇതിലും കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാൻ വരുന്നുണ്ടാവും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ സുധ ടീച്ചർ, റിട്ടയർ ചെയ്ത ടീച്ചറാണ്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു.